ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, എല്ലാവർക്കും അറിയാമ അറിയാമായിരിക്കും പി ഡി പി എന്ന സംഘടനയുടെ ചെയർമാൻ അബ്ദുൽ നാസർ മദനി. അദ്ദേഹം രാജ്യത്തിന് എന്തെങ്കിലും പുരസ്കാരം വാങ്ങിത്തരാൻ പ്രയത്നിച്ചതിന്റെ പേരിൽ രാജ്യം അദ്ദേഹത്തെ ആദരിച്ചിട്ടൊന്നുമില്ല. പക്ഷേ നമ്മുടെ നാട്ടിലെ ഇടതു വലത് സർക്കാരുകൾ ഒരു കാലത്ത് അദ്ദേഹത്തിന്റെ കൂടെ ഇരുന്നൊരു ഫോട്ടോ എടുക്കാൻ മത്സരിച്ചിരുന്നു. മറ്റൊന്നുമല്ല, നമ്മുടെ നാട്ടിൽ കുറച്ച് മതപ്രീണനം ഓവറാണ് മറ്റേത് നാടിനേക്കാൾ. മുസ്ലിങ്ങളെ താങ്ങി നിൽക്കണം, അവരെ താങ്ങി നമ്മളിങ്ങനെ വിധേയപ്പെട്ട് നിന്നാൽ അവർക്ക് വോട്ട് ബാങ്ക് ഉണ്ട്. നമ്മുടെ രാഷ്ട്രീയ കക്ഷി വിജയിക്കണമെങ്കിൽ അവരെ ഇങ്ങനെ താങ്ങി നിൽക്കണം, അവരോട് അടിമകളെ പോലെ നിൽക്കണം, അവര് ചെയ്യുന്ന ഒരു കൊള്ളരുതായ്മകൾക്കുമെതിരെ പ്രതികരിക്കരുത്, അവര് പറയുന്നത് എന്തോ അതാണ് ശരി, അങ്ങനെ നിൽക്കണം. എന്തായിരുന്നാലും ഒരാളുടെ ഒരു മോശം സമയത്ത്, ഒരു അപകടാവസ്ഥയില് അയാളെ വിമർശിക്കുന്നത് ശരിയാണ് എന്നെനിക്ക് തോന്നിയിട്ടില്ല. അദ്ദേഹം ചെയ്ത തെറ്റിന് ഒരുപക്ഷെ എത്രയോ തവണ അയാൾ ആ ചെയ്ത തെറ്റിന്റെ ശിക്ഷ അനുഭവിച്ച് കഴിഞ്ഞിട്ടുണ്ടാകണം ഇതിനോടകം തന്നെ. ചരിഞ്ഞു നടക്കുന്നവനെ ചവിട്ടി തള്ളിയിടുന്ന ഒരു സ്വഭാവം മാനുഷികമാണെന്ന് എനിക്ക് തോന്നിയിട്ടില്ല. അതുകൊണ്ടൊരു മനുഷ്യന് കിട്ടേണ്ടുന്ന എല്ലാ ആനുകൂല്യങ്ങളും പരിഗണനകളും അദ്ദേഹത്തിനും കിട്ടണമെന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. പക്ഷേ രാജ്യദ്രോഹത്തിന് മാപ്പുണ്ടോ എന്നത് നമ്മൾ ചിന്തിക്കണം. ശ്വാസതടസ്സത്തെ തുടർന്ന് പി ഡി പിയുടെ ചെയർമാൻ അബ്ദുൽ നാസർ മദനിയെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച വാർത്തയാണ് ഇപ്പോൾ കണ്ടത്. സ്വകാര്യ ആശുപത്രിയിലെ തീവ്രപരിചരണ വിഭാഗത്തിലാണ് അബ്ദുൽ നാസർ മദനിയെ പ്രവേശിപ്പിച്ചിരിക്കുന്നത്. പി ഡി പിയുടെ സംസ്ഥാന general secretary V M Aliyar പുറത്തിറക്കിയ വാർത്താക്കുറിപ്പിലായിരുന്നു ഇക്കാര്യം അറിയിച്ചത്. ഇന്നലെ രാവിലെ രണ്ടര മണിവരെ ശ്വാസതടസ്സവും ഛർദിയും ഉണ്ടായിരുന്നത്രേ. തുടർന്നാണ് ആശുപത്രിയിലേക്ക് മാറ്റിയത്. വിവിധ വിഭാഗങ്ങളിലെ വിദഗ്ധ ഡോക്ടർമാരുടെ സംഘം വിശദമായ പരിശോധന നടത്തിയിട്ടുണ്ട്. കിഡ്നിയുടെ പ്രവർത്തനം തകരാറിലായ സാഹചര്യത്തിൽ ഡയാലിസിസിന് വിധേയമാക്കപ്പെട്ടു. ഡോക്ടർമാരുടെ നിർദ്ദേശമനുസരിച്ച് ചികിത്സ തുടരുന്നതായും വാർത്താക്കുറിപ്പിലുണ്ട്. അദ്ദേഹത്തിന്റെ പഴയകാല ചരിത്രം പറയാതിരിക്കാൻ വയ്യ. പച്ച യൂണിഫോം അണിഞ്ഞ സുരക്ഷാ ഭടന്മാരുടെ നിയന്ത്രണത്തിൽ വന്നിറങ്ങുന്ന ഒരു നേതാവ് ഒരു പ്രധാനമന്ത്രിയാണോ എന്ന് തോന്നിപ്പോകും. അദ്ദേഹത്തിന് അത്രയ്ക്ക് സെക്യൂരിറ്റി ഗാർഡുകൾ ഉണ്ടായിരുന്നു. അദ്ദേഹത്തെ കാണുമ്പോഴേക്ക് അല്ലാഹു അക്ബർ എന്ന് വിളിക്കുന്ന ജനക്കൂട്ടം, മൈക്കിലൂടെ തീ തുപ്പുന്ന പ്രഭാഷണം, അനർഘ നിർഗളം അനർഘ അനർഘ നിർഗളം ഒഴുകുന്ന വാക്കുകൾ കൊണ്ട് അമ്മാനമാടുന്ന വാഗ്ധോരണി. ഒടുവിൽ അതിനാടകീയമായി ഇസ്ലാമിന്റെ മക്കളെ, ഇസ്ലാമിനു വേണ്ടി എന്റെ ഒരു കാല് പോയി മക്കളെ, അങ്ങനെ അറ്റുപോയ കാല് മുണ്ട് നീക്കി ജനങ്ങളെ കാണിക്കും. തുടർന്ന് ജനത്തിനോടൊരു ചോദ്യവും കൂടി അദ്ദേഹം മുന്നോട്ട് വെക്കും, ഈ കാല് കൊടുത്തത് ആർക്കു വേണ്ടിയാണ്? അപ്പോ ഇവരൊക്കെ ആവേശത്തോടു കൂടിയുള്ള പ്രഭാഷണമാണല്ലോ ആള് കാഴ്ചവെക്കുക. ദീനിനു വേണ്ടിയാണ് എന്ന് ജനങ്ങൾ ഇളകി പറയും. കാറിൽ കയറി പ്രാസംഗികൻ മടങ്ങുമ്പോഴും വലിയ ഒരു ജനക്കൂട്ടം അദ്ദേഹത്തിന്റെ വണ്ടിക്ക് പിന്നാലെ പായുകയാണ്. അതായത് കാന്തക്കല്ലുകൾ പോലെ പതിനായിരങ്ങളെ ആകർഷിക്കുന്ന ഒരു പ്രാസംഗികന്റെ പേരാണ് അബ്ദുൽ നാസർ മഅദനി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളിലെ മലബാറിൽ മദനി പങ്കെടുത്ത ഒരു പൊതുയോഗം ഈ രൂപത്തിലൊക്കെയായിരുന്നു. സിനിമ സിനിമയെ വെല്ലുന്ന കഥയാണ് അദ്ദേഹത്തിൻ്റെത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിലെ ബാബരി മസ്ജിദിന്റെ തകർച്ചയെ തുടർന്നുണ്ടായ അരക്ഷിതാവസ്ഥയിൽ കഴിഞ്ഞു വരുന്ന മുസ്ലിം ചെറുപ്പക്കാര് അദ്ദേഹത്തിന്റെ പ്രഭാഷണങ്ങളിൽ ആകൃഷ്ടരായി. അദ്ദേഹത്തിന്റെ പാർട്ടിയായ പി ഡി പിയിലേക്ക് കുത്തിയൊഴുകി. ഒറ്റപ്പാലം ലോക്സഭാ തെരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് മദനിയെ ഗാന്ധിജിയോട് ഉപമിച്ചത് സാക്ഷാൽ ഇ എം എസ് ലേഖനം പുറത്തിറക്കിയത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഗുരുവായൂർ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ലീഗിലെ അബ്ദുസമദ് സമദാനിയുടെ തോൽവിക്ക് പ്രധാന കാരണമായത് പി ഡി പി പിടിച്ച വോട്ടുകൾ തന്നെയായിരുന്നു. മുസ്ലിം ലീഗിന് പകരമായി പി ഡി പി എന്ന പാർട്ടിയും പാണക്കാട് തങ്ങന്മാർക്ക് പകരമായി അബ്ദുൽ നാസർ മദനിയും ഉയർന്നു വരുന്നു എന്നത് the week പോലെയുള്ള ദേശീയ മാധ്യമങ്ങൾ ആ കാലത്ത് എഴുതി കൂട്ടിയിരുന്നു. തൊണ്ണൂറുകളിൽ നിന്ന് കാലം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലിലേക്ക് എത്തിയപ്പോൾ പ്രമേഹം അതിവേഗം ബാധിക്കുന്നത് കൊണ്ട് കണ്ണിന്റെ കാഴ്ച കുറഞ്ഞു വന്നു. നൂറ് കിലോയിൽ നിന്ന് വെറും നാൽപ്പത്തിയെട്ട് കിലോയിലേക്ക് ശരീരഭാരം കുറഞ്ഞു. വർഷങ്ങളായി വിചാരണ തടവുകാരനായി കഴിഞ്ഞ രോഗിയായ ഒരു മനുഷ്യന്റെ ദയനീയമായ ചിത്രമായിരുന്നു മദനിയിൽ കണ്ടത്. ഒരു വിഭാഗം ഇപ്പോഴും ലക്ഷണമൊത്ത ഭീകരനായിട്ട് തന്നെയാണ് ഇദ്ദേഹത്തെ വിലയിരുത്തുന്നത്. മറുവിഭാഗം ഭരണകൂട ഭീകരതയുടെ ഇരയായും. ശരിക്കും ആരാണ് അബ്ദുൽ നാസർ മദനി എന്നത് നമ്മൾ അറിയണം. നാല് വർഷം ജയിലിലും ഒൻപത് വർഷം വീട്ടു തടങ്കലിനും ശേഷം മദനി കേരളത്തിലെത്തി. സുപ്രീം കോടതി ജൂലൈ പത്താം തീയതി വരെയാണ്, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂലൈ പത്താം തീയതി വരെയായിരുന്നു കേരളത്തിൽ തുടരാൻ മദനിക്ക് അനുമതി നൽകിയത്. അതോടെ മദനിയുടെ ജീവിതം വീണ്ടും സമൂഹ മാധ്യമങ്ങളിൽ ചർച്ചയ്ക്കെത്തി. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറ് ജനുവരി പതിനെട്ടാം തീയതി കൊല്ലം ജില്ലയിലെ മൈനാഗപ്പള്ളി പഞ്ചായത്തിൽ തോട്ടുവാൽ മൻസിലിൽ അബ്ദുസമദ് മാസ്റ്ററുടെയും അസ്മാ ബീവിയുടെയും മകനായിട്ടാണ് അദ്ദേഹം ജനിച്ചത്. അബ്ദുൽ നാസർ എന്നാണ് യഥാർത്ഥ പേര്. വേങ്ങ വി എൽ പി എസിലെ വിദ്യാഭ്യാസം. അതിനുശേഷം കൊല്ലൂർ വിള മഅദനുൽ ഉലൂം അറബി കോളേജിൽ നിന്ന് മഅദനി ബിരുദം. അങ്ങനെ അദ്ദേഹം അബ്ദുൽ നാസർ അബ്ദുൽ നാസറിനോടൊപ്പം മഅദനി എന്ന ബിരുദം കൂടിയായപ്പോൾ അബ്ദുൽ നാസർ മഅദനിയായി. പക്ഷേ ജനം അദ്ദേഹത്തെ മദനി എന്ന് ചുരുക്കപ്പേര് വിളിച്ചു. ചെറുപ്പത്തിൽ തന്നെ പ്രസംഗത്തിൽ മികവ് കാട്ടിയ മദനി പതിനേഴാം വയസ്സിൽ തന്നെ അറിയപ്പെടുന്ന ഒരു മതപ്രഭാഷകനായി മാറി. മൈനാഗപ്പള്ളി മിലാദെ ഷെരീഫ് ഹൈസ്കൂളിൽ ആറാം ക്ലാസ് വിദ്യാർത്ഥിയായിരിക്കെ കൊല്ലം ജില്ലാ കലോത്സവത്തിൽ പ്രസംഗ മത്സരത്തിൽ അബ്ദുൽ നാസർ മദനി ഒന്നാം സ്ഥാനം നേടി. അന്നത്തെ ജില്ലാ കളക്ടർ ബാബു ജേക്കബാണ് അദ്ദേഹത്തിന് സമ്മാനം നൽകിയത്. പിന്നീട് സോഷ്യൽ മീഡിയയിലൊക്കെ ഈ ഫോട്ടോ വല്ലാതെ പ്രചരിച്ചു. അപ്പോൾ മദനി ആ ഫോട്ടോയ്ക്ക് താഴെ പ്രതികരണവുമായി വന്നു. എന്റെ പ്രസംഗ രംഗത്തെ ഏക ഗുരു എന്റെ പ്രിയ വാപ്പ അബ്ദുസമദ് മാസ്റ്ററായിരുന്നു. ഓരോ മത്സരങ്ങൾക്കും പ്രസംഗം പഠിപ്പിച്ച ശേഷം വീട്ടിലെ ഹാളിൽ ഒരു സ്കൂളിൻ ഒരു സ്റ്റൂളിന്റെ മുകളിൽ എന്നെ കയറ്റി സ്കൂൾ മോഡലിൽ നിർത്തും. എന്നിട്ട് പ്രസംഗിപ്പിക്കും. എന്റെ പ്രിയ ഉമ്മായും അനുജന്മാരും ഒക്കെ ആയിരിക്കും ശ്രോതാക്കൾ. മത്സരങ്ങൾക്കെല്ലാം വാപ്പയും കൂടെ ഉണ്ടാകും. ഉമ്മയായിരിക്കും എന്നേക്കാൾ ടെൻഷൻ അടിക്കുന്നത്. സമ്മാനവുമായി തിരിച്ചു വരുമ്പോഴാണ് ഉമ്മാക്ക് ആശ്വാസമാകുക. അന്നും ഇന്നും എന്റെ പ്രിയ ഉമ്മാടെ പ്രാർത്ഥനയായിരുന്നു എന്റെ ശക്തി. എന്റെ പ്രിയ പിതാവിൽ ദീർഘായുസിനും അതുപോലെ എന്റെ ഉമ്മയുടെ പരലോക സന്തോഷത്തിനും ഈ പോസ്റ്റ് കാണുന്ന ഓരോരുത്തരും പ്രാർത്ഥിക്കണം എന്നാണ് അദ്ദേഹം ഫേസ്ബുക്കിൽ ഇതിന് മറുപടിയായി കുറിച്ചത്. അങ്ങനെയാണ് പിൽക്കാലത്ത് മൈനാഗപ്പള്ളിയിലെ അൻവാർശ്ശേരി യത്തീം ഖാനയുടെ ചെയർമാൻ സ്ഥാനവും മദനി ഏറ്റെടുക്കുന്നത്. ഒരു പ്രാസംഗികൻ എന്ന നിലയിൽ മദനി വളരെ പെട്ടെന്ന് അറിയപ്പെട്ടു തുടങ്ങി. ശരിക്കും രക്തം തിളപ്പിക്കുന്ന പ്രസംഗങ്ങൾ. മുസ്ലിം സമുദായത്തിന് സ്വയം പ്രതിരോധം എന്ന മുദ്രാവാക്യം ഉയർത്തി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ ഇസ്ലാമിക് സേവക് സംഘം അഥവാ I S S എന്ന സംഘടന രൂപീകരിച്ചു. പക്ഷേ സിമി കഴിഞ്ഞാൽ കേരളത്തിലെ ലക്ഷണമൊത്ത ഇസ്ലാമിക തീവ്രവാദ സംഘടനയായിരുന്നു ഇത്. കേരളമെങ്ങും ചുറ്റി സഞ്ചരിച്ച് പ്രഭാഷണം നടത്തിയ മദനിക്ക് പിന്തുണ കൂടി മുസ്ലിങ്ങളുടെ ഭാഗത്തു നിന്ന്. ഒപ്പം ഒപ്പം I S എസിലെ അംഗങ്ങളും കൂടി. സി ആർ പി എഫിൽ നിന്ന് റിട്ടയർ ചെയ്തവർ പരിശീലനം നൽകുന്ന കരിമ്പൂച്ച ബോഡി ഗാർഡുകളെ കേരള രാഷ്ട്രീയത്തിൽ പരിചയപ്പെടുത്തിയത് മദനിയാണ്. പക്ഷേ I S എസിനൊപ്പം ഈ കരിമ്പൂച്ചകളും ഇല്ലാതായി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് ഓഗസ്റ്റ് ആറാം തീയതി അദ്ദേഹത്തിനെതിരെ വധശ്രമം നടന്നു. വലത് കാല് നഷ്ടമായി. ആർ എസ് എസുകാരാണ് ഈ വധത്തിന് പിന്നിലെ എന്ന ആരോപണം ഉയർന്നു. പക്ഷേ മദനി പറഞ്ഞത് താൻ അവരോട് ക്ഷമിച്ചു എന്നാണ്. കേസിന്റെ വിചാരണ Kollam first track fast track കോടതിയിൽ ആരംഭിച്ചു. പ്രതികൾക്ക് കോടതി മാപ്പ് കൊടുക്കണമെന്നും സാക്ഷി പറയാൻ ആഗ്രഹിക്കുന്നില്ലെന്നും അദ്ദേഹം എഴുതി കൊടുത്തു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ ബാബരി മസ്ജിദ് തകർക്കപ്പെട്ടതിനെ തുടർന്നുണ്ടായ സംഭവങ്ങളുടെ പശ്ചാത്തലത്തിൽ കേന്ദ്ര സർക്കാർ I S S നിരോധിക്കുകയും മദനി അറസ്റ്റിലാകുകയും ചെയ്തു. നിരോധനം നീക്കാനുള്ള അദ്ദേഹത്തിന്റെ ശ്രമങ്ങൾ പാളിപ്പോയി. അങ്ങനെയാണ് തൊണ്ണൂറ്റി മൂന്നിൽ പി ഡി പി എന്ന രാഷ്ട്രീയ പാർട്ടി ഉണ്ടാകുന്നത്.
ഒരു സമയത്ത് കേരളത്തിലെ പല മണ്ഡലങ്ങളിലും ജയപരാജയങ്ങൾ നിർണ്ണയിക്കാൻ മാത്രം സ്വാധീനമുണ്ടായിരുന്നു പി ഡി പിക്ക്. അതോടെയാണ് ഇടതുപക്ഷത്തിന്റെ കണ്ണ് മദനിയിൽ ഉടക്കുന്നത്. അതുവരെ ആർ എസ് എസും I S എസും രണ്ടും നാട്ടിന് ആപത്ത് എന്ന മുദ്രാവാക്യം മുഴക്കി നടന്ന സി പി എമ്മുകാർ പതുക്കെ മദനിയോട് ഒട്ടാൻ തുടങ്ങി. കാരണം മുസ്ലിം ലീഗിനെ അടിക്കാൻ അവർക്കൊരു ഇസ്ലാമിക രാഷ്ട്രീയ പാർട്ടിയുടെ ആവശ്യമുണ്ടായിരുന്നു. തൊണ്ണൂറ്റി മൂന്നിലെ ഒറ്റപ്പാലം ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ സമയത്താണ് സാക്ഷാൽ ഇ എം എസ് മദനിയെ കമ്പയർ ചെയ്ത് മുന്നോട്ട് വരുന്നത്. രാഷ്ട്രപിതാവായ മഹാത്മാഗാന്ധിയായിട്ടായിരുന്നു മഹാത്മാഗാന്ധി രാജ്യത്തിന്റെ സ്വാതന്ത്ര്യ സമരം വിജയിപ്പിക്കാൻ രാമരാജ്യം എന്ന സങ്കല്പം എങ്ങനെ വിനിയോഗിച്ചുവോ അതുപോലെയാണ് അബ്ദുൽ നാസർ മദനി ഇസ്ലാമിക വിശ്വാസത്തെ ഒരു മഹത്തായ ആവശ്യത്തിന് വിനിയോഗിക്കുന്നത് എന്നാണ് ഇ എം എസ് എഴുതിയത്. അത് അക്കാലത്ത് തന്നെ വലിയ വിവാദത്തിന് ഇടവച്ചിരുന്നു. ഇസ്ലാമിക മത തീവ്രവാദത്തിലൂടെ ഇസ്ലാമിക രാജ്യ സ്ഥാപനം ലക്ഷ്യമിട്ട് I S S സ്ഥാപിച്ച ആളിനെ എങ്ങനെയാണ് ഗാന്ധിജിയുമായി താരതമ്യം ചെയ്യുന്നത് എന്നത് എന്നത് വലിയൊരു ചർച്ച തന്നെയായി. എന്നാൽ ഒറ്റപ്പാലം തിരഞ്ഞെടുപ്പില് ഒരു ലക്ഷം വോട്ടിന്റെ ചരിത്ര ഭൂരിപക്ഷം നേടി സി പി എം സ്ഥാനാർത്ഥി എം ശിവരാമൻ വിജയിച്ചു. എന്നാൽ ഇ എം എസിനെ C P M general secretary Harkishan Singh Surjeet പിന്നീട് തള്ളിപ്പറഞ്ഞു. പതിനാറ് വർഷത്തിന് ശേഷം രണ്ടായിരത്തി ഒൻപത് April party general secretary Surjeet പാർട്ടിയുടെ ഔദ്യോഗിക മുഖപത്രമായ പീപ്പിൾസ് ഡെയിലീസില് ഇ എം എസ് മദനിയെ മഹാത്മാഗാന്ധിയോട് തുലനം ചെയ്ത പാർട്ടി ഇത് ചെയ്തത് പാർട്ടിയുടെ നിലപാടല്ല എന്ന് ലേഖനത്തിൽ എഴുതി. പക്ഷെ അപ്പോഴേക്കും ഇ എം എസ് മരിച്ചിരുന്നു. പക്ഷെ ഇ എം എസ് മഹാനാക്കിയ ഈ നേതാവിനെ തൊട്ടടുത്ത് നായനാർ സർക്കാർ ഭീകരനാക്കി പിടിച്ച് തമിഴ്നാട് പോലീസിന് കൈമാറി എന്നതും കാലം കാത്തുവച്ച കാവ്യനീതിയായിരുന്നു. അതുപോലെ ഗുരുവായൂർ തിരൂരങ്ങാടി ഉപതെരഞ്ഞെടുപ്പുകളിലും പി ഡി പി വൻതോതിൽ വോട്ടുകൾ പിടിച്ചു. ഗുരുവായൂരിലെ ആ സിറ്റിംഗ് സീറ്റിലെ അബ്ദുസമദ് സമദാനി തോൽക്കാനും ഇടത് സ്വതന്ത്രനായ പി ടി കുഞ്ഞു മുഹമ്മദ് ജയിക്കാനും ഇടയാക്കിയത് പി ഡി പി പിടിച്ച വോട്ടുകളായിരുന്നു. ഇതുപോലെ തൊണ്ണൂറ്റിയഞ്ചിൽ മുഖ്യമന്ത്രിയായിരിക്കെ എ കെ ആന്റണി മത്സരിച്ച മലപ്പുറത്തും തിരൂരങ്ങാടിയിലും പി ഡി പി നന്നായിട്ട് വോട്ട് പിടിച്ചു ഇടയ്ക്ക് നിന്നിട്ട്. ഇവിടെയൊക്കെ ക്യാമ്പ് ചെയ്തുകൊണ്ടുള്ള മദനിയുടെ പ്രസംഗങ്ങളായിരുന്നു ഏറെ ശ്രദ്ധേയമായത്. അതോടെ മുസ്ലിം ലീഗിന് പകരം വയ്ക്കാവുന്ന ഒരു ന്യൂനപക്ഷ മുസ്ലിം രാഷ്ട്രീയ പാർട്ടി എന്ന നിലയിലേക്ക് പി ഡി പി ചർച്ച ചെയ്യപ്പെട്ടു തുടങ്ങി. ആ നിലയ്ക്ക് പോകുകയാണെങ്കിൽ പി ഡി പി ഇടത് മുന്നണിയിൽ എത്തുമായിരുന്നു. പക്ഷേ വി എസ് എന്ന ഒറ്റ മനുഷ്യൻ അന്നും ഇന്നും പി ഡി പിയെ എതിർത്തുകൊണ്ടേയിരുന്നു. അതിനിടെയാണ് ഇടുത്തിയായി കോയമ്പത്തൂർ കേസ് എത്തുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ മുതലക്കുളം മൈതാനത്ത് നടത്തിയ സാമുദായിക സ്പർദ്ധ വളർത്തുന്ന പ്രസംഗത്തിന്റെ പേരിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ട് മാർച്ച് മുപ്പത്തി ഒന്നാം തീയതി എറണാകുളത്ത് കലൂരിലെ വസതിയിൽ നിന്ന് അബ്ദുൽ നാസർ മദനിയെ പോലീസ് അറസ്റ്റ് ചെയ്തു. കോഴിക്കോട് പോലീസ് കമ്മീഷണർ കമ്മീഷണർ ഓഫീസിലാണ് ചോദ്യം ചെയ്യലിന് ശേഷം കണ്ണൂർ ജയിലിൽ അടച്ചു. പക്ഷേ ഈ കേസ് തെളിയിക്കാൻ സാധിച്ചില്ല. ഇതിന് പിന്നാലെയാണ് കോയമ്പത്തൂർ കേസ് എത്തുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിലെ കോയമ്പത്തൂർ സ്ഫോടന കേസിൽ പങ്കുണ്ട് എന്ന് ആരോപിച്ച് തമിഴ്നാട് പോലീസ് എത്തിയതോടെ കളി കാര്യമായി.
ഏപ്രിൽ നാലിന് കേരള പോലീസ് അൻവാർശ്ശേരി മദ്രസ റെയ്ഡ് ചെയ്ത് മദനിയെ പിടികൂടി കോയമ്പത്തൂർ പോലീസിന് കൈമാറി. അന്ന് അവിടെ നിന്ന് ഗർഭനിരോധന ഉറകൾ വരെ കിട്ടിയതും വാർത്തയായി. എന്നാൽ ഇത് പോലീസ് തങ്ങളെ അപമാനിക്കാൻ കെട്ടി കെട്ടി കൊണ്ടിട്ടതാണ് എന്നാണ് മദനിയെ അനുകൂലിക്കുന്ന ആളുകൾ വ്യാഖ്യാനിച്ചത്. നായനാർ സർക്കാർ മദനിയെ പിടികൂടിയത് വലിയ നേട്ടമായി അവതരിപ്പിച്ച് പി ആർ ഡി റിലീസ് വരെ ഇറക്കി. അതേ മദനിയുമായി ഇടതുപക്ഷം വീണ്ടും കൂട്ടുകൂടി. കോയമ്പത്തൂർ ജയിലിലായ മദനി സുപ്രീം കോടതിയെ സമീപിച്ചതിനെ തുടർന്ന് ദേശീയ സുരക്ഷാ നിയമപ്രകാരമുള്ള കുറ്റത്തിൽ നിന്ന് മോചിതനാക്കി. പക്ഷേ സെഷൻസ് കോടതിയിൽ കുറ്റപത്രം ഫയൽ ചെയ്തു. പിന്നാലെ കോയമ്പത്തൂരിൽ നിന്ന് മദനിയെ സേലം സെൻട്രൽ ജയിലിലേക്ക് മാറ്റി. അവിടെയാണ് ഏറെ പീഡനങ്ങൾക്ക് ഇരയായത്. ജാമ്യത്തിനായി നിരവധി തവണ സമീപിച്ചെങ്കിലും ഫലമുണ്ടായില്ല. കേസ് കേരളത്തിലേക്ക് മാറ്റണമെന്നാവശ്യപ്പെട്ട് സുപ്രീം കോടതിയിൽ ഫയൽ ചെയ്ത ഹർജിയും തള്ളി. വിചാരണ നടത്തി കേസ് തീർപ്പാക്കാനാണ് സുപ്രീം കോടതി സെഷൻസ് കോടതിക്ക് നൽകിയ നിർദ്ദേശം. പതിനാറായിരത്തി അറുന്നൂറ്റി എൺപത്തി മൂന്ന് പേജുകളുള്ള തമിഴിലുള്ള കുറ്റപത്രം മലയാളത്തിലാക്കി നൽകണം എന്ന ആവശ്യവും നിരാകരിക്കപ്പെട്ടു. രണ്ടായിരത്തി അഞ്ഞൂറ് സാക്ഷികളുള്ള കേസിന്റെ വിചാരണ മന്ദഗതിയിലായി നീങ്ങി. ജയിൽവാസത്തിനിടയിൽ മറ്റ് നിരവധി കുറ്റങ്ങളും മദനിയുടെ പേരിൽ ചുമത്തപ്പെട്ടു. സേലം ജയിലിൽ പോലീസുമായി ഏറ്റുമുട്ടി എന്നതായിരുന്നു ഒരു കുറ്റം. പ്രമേഹവും പിന്നെ ഹൃദ്രോഗവും നട്ടെല്ലിന് തേയ്മാനവും അനുഭവിക്കപ്പെട്ടിരുന്ന മദനിക്ക് മതിയായ ചികിത്സ നൽകണമെന്ന ആവശ്യവും നിരാകരിച്ചു. അതിനിടെ മദനിയുടെ അനുകൂലികൾ മുഖ്യമന്ത്രി നായനാരെ വധിക്കാൻ ശ്രമിച്ചതായി വാർത്തകൾ വന്നു. രണ്ടായിരത്തി അഞ്ചിലെ കളമശ്ശേരിയിലെ ബസ് കത്തിക്കൽ കേസും വലിയ വിവാദമായി. മദനിക്ക് വേണ്ടി ഭാര്യ സൂഫിയ മദനിയും പി ഡി പി നേതാവ് പൂന്തുറ സിറാജുമായിരുന്നു അന്ന് പ്രക്ഷോഭം നയിച്ചത്. ഒൻപത് വർഷത്തെ വിചാരണ നടപടികൾ പൂർത്തിയായതിനെ തുടർന്ന് രണ്ടായിരത്തി ഏഴ് ഓഗസ്റ്റ് ഒന്നാം തീയതി കുറ്റക്കാരനല്ല എന്ന് മദനിയെ കണ്ടെത്തി. കോടതി മദനിയെ വിട്ടയച്ചു. അതോടെ മദനിക്ക് രക്തസാക്ഷി പരിവേഷമായി. കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം വലിയ സ്വീകരണങ്ങളാണ് അദ്ദേഹത്തിന് കിട്ടിയത്. ജയിലിൽ നിന്നിറങ്ങിയ മദനിക്ക് അഭിമുഖങ്ങളുടെയും സ്വീകരണങ്ങളുടെയും പ്രവാഹം തന്നെയായിരുന്നു. യു ഡി എഫ് നേതാക്കളും എൽ ഡി എഫ് നേതാക്കളും അദ്ദേഹത്തിന്റെ രക്തസാക്ഷി ഇമേജ് വോട്ടാകുമെന്ന് കണ്ട് ഓടി വന്നു. പക്ഷേ ഇടത് നേതാക്കളായിരുന്നു ഇക്കാര്യത്തിൽ ഏറെ മുന്നിട്ട് നിന്നത്. മദനിയും വൈകാതെ ഇടതുപക്ഷത്തോട് അടുത്തു. പക്ഷേ വി എസ് അച്യുതാനന്ദൻ എന്നും ഈ ബന്ധത്തിനെതിരായിരുന്നു. രണ്ടായിരത്തി ഒൻപതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇടതുമുന്നണി സ്ഥാനാർത്ഥികളുടെ വിജയത്തിനായി P D P chairman Abdul Nasser Madani Kerala യാത്ര നടത്തി. രണ്ടായിരത്തി ഒൻപത് ഏപ്രിൽ മൂന്ന് വരെ ഏപ്രിൽ മൂന്ന് മുതൽ പതിമൂന്നാം തീയതി വരെ മദനിയുടെ നേതൃത്വത്തിൽ സത്യമേവ ജയതേ എന്ന മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ച് തിരുവനന്തപുരത്ത് നിന്ന് കാസർകോട്ടേക്കായിരുന്നു യാത്ര. സാധാരണ കാസർഗോഡ് നിന്ന് തുടങ്ങുന്ന യാത്രയാണ് കേരളത്തിന് പരിചയം. പക്ഷേ മദനി യാത്ര തിരുവനന്തപുരത്ത് നിന്ന് തുടങ്ങി.
അങ്ങനെയാണ് പൊന്നാനിയിലും മറ്റ് മറ്റുമൊക്കെ പി ഡി പിയുടെ പിന്തുണയോടെ ഇടത് സ്ഥാനാർത്ഥിയാകുന്നത്. പക്ഷേ ഈ ബന്ധം കൊണ്ട് ഇടത് മുന്നണിക്ക് രാഷ്ട്രീയമായിട്ട് ഗുണമുണ്ടായില്ല. പാർട്ടിക്കകത്തും പുറത്തും ഈ ബന്ധം വലിയ ബാധ്യത തന്നെയായി മാറി. മദനിയുടെ പഴയ പ്രസംഗങ്ങൾ കുത്തിപ്പൊക്കിയായിരുന്നു അദ്ദേഹം വർഗീയവാദിയാണ് എന്ന് സ്ഥാപിക്കപ്പെട്ടത്. എന്നാൽ തന്റെ നിലപാടുകൾ മാറിയെന്ന് മദനി പലയിടത്തും പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഒന്നും മാറിയിട്ടില്ല എന്ന് തന്നെയായിരുന്നു ചോദ്യപേപ്പർ വിവാദ കാലത്തെ മദനിയുടെ നിലപാടുകൾ തെളിയിച്ചത്. അബ്ദുൽ നാസർ മദനി പണ്ട് പുനലൂരിൽ നടത്തിയ പഴയ ഒരു പ്രസംഗമാണ് ഇപ്പോഴും സോഷ്യൽ മീഡിയയിലുണ്ട്. അത് ചോദ്യപേപ്പർ വിവാദത്തെ തുടർന്ന് കൈവെട്ടി മാറ്റപ്പെട്ട ജോസഫ് മാഷിനെ അതിഭീകരമായി അദ്ദേഹം നിന്ദിക്കുന്നുണ്ട്. മദനി പറയുന്നത് പരിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുന്നത് എന്താ? എന്തെങ്കിലും ഒരു വ്യക്തിയോടുള്ള ബന്ധമല്ല ഈ നിൽക്കുന്ന വിശ്വാസികൾക്ക് പ്രവാചകനുമായിട്ടുള്ളത്. ഭാര്യയോടുള്ള ബന്ധം പോലെയല്ല, മക്കളോടുള്ള ബന്ധം പോലെയല്ല, മാതാപിതാക്കളുമായിട്ടുള്ള ബന്ധം പോലെയല്ല, രാഷ്ട്രീയ മേലാളന്മാരോടുള്ള ബന്ധം പോലെയോ അല്ല വിശ്വാസികൾക്ക് പ്രവാചകനുമായിട്ടുള്ള ബന്ധം. തുടർന്ന് അള്ളാഹുവിനെയും അവന്റെ പ്രവാചകൻ മുഹമ്മദ് നബിയെയും അവഹേളിക്കുകയും അധിക്ഷേപിക്കുകയും ചെയ്യുന്നവരോട് സന്ധിയാകാൻ ഒരിക്കലും വിശ്വാസികളെ കൊണ്ട് കഴിയില്ല എന്ന് മദനി ചൂണ്ടിക്കാണിച്ചു. പ്രവാചകനെ അധിക്ഷേപിക്കുന്നത് ന്യൂമാൻ കോളേജിലെ നക്കാപ്പിച്ച വാങ്ങി ജീവിക്കുന്ന ഏതെങ്കിലും നാലാംകിട എംബോക്കി പ്രൊഫസറായാലും പത്തനംതിട്ടയിലെ ചുങ്കപ്പാറയിൽ തെണ്ടി നടന്ന് പുസ്തകം വിറ്റാ കാശുകൊണ്ട് അരി വാങ്ങുന്ന ലോഹധാരിയായ പാസ്റ്ററായാലും പൊറുക്കാൻ സാധിക്കില്ല. നബിയെ ആക്ഷേപിക്കുന്നത് സ്വന്തം പിതാവായാലും മക്കളായാലും കുടുംബക്കാരായാലും ബന്ധുക്കളായാലും അതിനെ പൊറുക്കാൻ സാധിക്കില്ല എന്ന് മദനി ആവേശോജ്വലമായി പ്രസംഗിച്ച് വീണ്ടും യുവാക്കളുടെ രക്തം തിളപ്പിച്ചു. തുടർന്ന് പ്രവാചകനെ അധിക്ഷേപിച്ച സ്വന്തം പിതാവിന്റെ തലവെട്ടിയ പ്രവാചകന്റെ മുമ്പിൽ വന്നിട്ട് ഒരാള് വെല്ലുവിളിച്ചു. പ്രവാചകൻ മിണ്ടിയില്ല. വീണ്ടും വെല്ലുവിളിച്ചു, മിണ്ടിയില്ല. ഒടുവിൽ വെല്ലുവിളിച്ച ആളുടെ മകൻ തന്നെ വന്ന് അദ്ദേഹത്തിന്റെ തല വെട്ടിയെടുത്ത കഥയും മദനി പറഞ്ഞു. മുഹമ്മദ് നബി അധിക്ഷേപിച്ച പിതാവിനെ ജിൽ ജിൽ ശബ്ദത്തോടെ തലവെട്ടിയ പ്രവാചക ശിഷ്യന്റെ കഥയാണ് മദനി പൊതുയോഗത്തിൽ പ്രസംഗിച്ചത്. തല ഫുട്ബോൾ പോലെ പറന്നുവെന്നും അതേ വിശേഷണത്തോടുകൂടി ജോസഫ് മാഷിന്റെ തലയും വെട്ടണമെന്നാണ് അദ്ദേഹം പറഞ്ഞു വെച്ചത്. അള്ളാഹുവിന്റെ പ്രവാചകനെ അധിക്ഷേപിച്ചവന്റെ തല പറന്നുപോയി എന്നാണ് മദനി ആവേശത്തോടെ പറയുന്നത്. അപ്പോൾ സദസ്യരിൽ നിന്ന് വൻ കയ്യടികൾ ഉയർന്നു. കാരണം അവരും ആഗ്രഹിക്കുന്നു അത്. ആ വീഡിയോ കണ്ട് നിരവധി പേരാണ് കമന്റുകൾ രേഖപ്പെടുത്തിയത്. അക്രമത്തിന് ആഹ്വാനം ചെയ്യുന്ന വിധത്തിലുള്ള ഈ പ്രസംഗം കേരളത്തിൽ അന്ന് തന്നെ അലയൊലികൾ ഉണ്ടാക്കുകയും ചെയ്തു. ക്ഷേത്രോത്സവങ്ങളെയും അതിനെ വിമർശിക്കുന്ന വീഡിയോയും വൈറലായി. എന്നാൽ അത്തരത്തിലൊരു പ്രസംഗം നടത്തിയിട്ടില്ല എന്നാണ് പിന്നീട് മദനി തന്നെ പറഞ്ഞത്. പക്ഷേ സോഷ്യൽ മീഡിയ കള്ളം പറയില്ലല്ലോ, മീഡിയയിൽ തന്നെ ഉണ്ടായിരുന്നു ആ പ്രസംഗങ്ങളൊക്കെ. മദനിയുടെ സ്വാതന്ത്ര്യകാലം വീണ്ടും പെട്ടെന്ന് തന്നെ അവസാനിച്ചു. ബാംഗ്ലൂർ സ്ഫോടനത്തിൽ മദനിക്ക് പങ്കുണ്ട് എന്നാരോപിച്ച് അദ്ദേഹത്തെ കർണാടക പോലീസ് രണ്ടായിരത്തി പത്ത് ഓഗസ്റ്റ് പതിനേഴാം തീയതി അറസ്റ്റ് ചെയ്തു.
രണ്ടായിരത്തി പതിനൊന്ന് ഫെബ്രുവരി പതിനൊന്നാം തീയതി കർണാടക ഹൈക്കോടതി അദ്ദേഹത്തിന്റെ ജാമ്യാപേക്ഷ നിരസിച്ചു. പ്രധാന പ്രതി തടിയന്റവിട നസീർ തീവ്രവാദത്തിലേക്ക് എത്തിയത് മദനിയിലൂടെയായിരുന്നു എന്നാണ് കർണാടക പോലീസിന്റെ കണ്ടെത്തൽ. ബാംഗ്ലൂരിലെ ബോംബ് സ്ഫോടനം നടക്കുന്നതിന് തൊട്ടു മുമ്പും ശേഷവും തടിയന്റവിട നസീർ മദനിയെ വിളിച്ചിരുന്നു. ഭാര്യ സൂഫിയയുടെ ഫോണിലൂടെയാണ് നസീറുമായി മദനി സംസാരിച്ചത്. ആർക്കും നിഷേധിക്കാനാവാത്ത ഈ ഡിജിറ്റൽ തെളിവാണ് പ്രോസിക്യൂഷൻ കോടതിയിൽ ഹാജരാക്കിയത്. ബോംബ് സ്ഫോടനത്തിന് ശേഷം മുങ്ങിയ തടിയന്റവിട നസീർ മദനിയുടെ അൻവാർശ്ശേരിയിലെ ഓഫീസിൽ ഒളിവിൽ താമസിച്ചതായി പോലീസ് കണ്ടെത്തി. പ്രോസിക്യൂഷൻ ഹാജരാക്കിയ തെളിവുകൾ വിചാരണ കോടതി മുതൽ സുപ്രീം കോടതി വരെ പരിശോധിച്ചതിന് ശേഷമാണ് മദനിയെ ജയിലിൽ അടച്ചത്. ബാംഗ്ലൂരിൽ ജാമ്യത്തിൽ കഴിയുമ്പോൾ കൂടുതൽ ഇളവ് തേടി സുപ്രീം കോടതിയെ സമീപിച്ചു. ഹർജി പരിഗണിച്ച chief justice S A Bobde അതുപോലെ ഡേഞ്ചറസ് മാൻ എന്നാണ് ഇദ്ദേഹത്തെ പറഞ്ഞത്. ബി ജെ പി കർണാടക ഭരിക്കുന്ന കാലത്താണ് മദനി അറസ്റ്റ് ചെയ്യപ്പെട്ടത്. പക്ഷേ യെദ്യൂരപ്പയ്ക്ക് ശേഷം അധികാരമേറ്റെടുത്ത കടുത്ത സംഘപരിവാർ വിമർശകനായ സിദ്ധരാമയ്യയും മദനിക്കെതിരെ കർക്കശമായ നിലപാടാണ് അന്ന് സ്വീകരിച്ചത്. പ്രോസിക്യൂഷന്റെ കൈവശമുള്ള സ്വയം സംസാരിക്കുന്ന തെളിവുകളെ അവഗണിക്കാൻ അന്നത്തെ കോൺഗ്രസ് സർക്കാരിനും കഴിയുമായിരുന്നില്ല. അതുകൊണ്ടാണ് മണിക്കൂറിന് കോടതികൾ കോടികള് ഫീസ് വാങ്ങുന്ന വക്കീലന്മാരെ ഇറക്കി തീപ്പൊരി വാദം നടത്തിയിട്ടും മദനിക്ക് ജാമ്യം കിട്ടാത്തത് എന്ന് അദ്ദേഹത്തെ എതിർക്കുന്നവർ ചൂണ്ടിക്കാണിച്ചു. അതായത് സ്വതന്ത്ര ചിന്തകനും സോഷ്യൽ മീഡിയ ആക്ടിവിസ്റ്റുമായ സജീവ് ആല എഴുതിയ പോസ്റ്റ് വൈറലാണ്. കേരളത്തിലെ ഇസ്ലാമിക് സ്റ്റേറ്റ് സ്ഥാപിക്കാൻ കളത്തിലിറങ്ങിയ കൊടും തീവ്രവാദിയാണ് അബ്ദുൽ നാസർ മദനി. കേരളത്തിന്റെ അങ്ങോളം ഇങ്ങോളം നടന്ന വർഗീയതയും ഭിന്നതയും വമിപ്പിക്കുന്ന ഹേറ്റ് സ്പീച്ച് നടത്തി പോപ്പുലർ ഫ്രണ്ട് പോലെയുള്ള ഭീകര പ്രസ്ഥാനങ്ങൾക്ക് പൂണ്ടു വിളയാടാനുള്ള ഗ്രൗണ്ട് ഒരുക്കി നൽകിയതും ഈ മഹാനുഭാവനാണ്. സുരക്ഷാ സേനയും രഹസ്യാന്വേഷണ വിഭാഗവും അതീവ ജാഗ്രതയോടെ കാവലിരിക്കുന്നത് കൊണ്ടാണ് നമുക്ക് ട്രെയിനിലും ബസ്സിലും ഭയമില്ലാതെ സഞ്ചരിക്കാൻ കഴിയുന്നത്. മാർക്കറ്റിൽ പോയി പച്ചക്കറിയും മീനും വാങ്ങി ജീവനോടെ വീട്ടിൽ തിരിച്ചെത്താൻ കഴിയുന്നത് ശക്തമായ പോലീസിംഗ് സംവിധാനം നിലവിലുള്ളത് കൊണ്ടാണ്. ഇതാണ് അദ്ദേഹം എഴുതിയത്. കൃത്യമാണ്. ഭീകരാക്രമണങ്ങളിൽ കൊല്ലപ്പെട്ടവരിൽ ഹിന്ദുവും മുസ്ലിമും സിഖും ക്രിസ്ത്യാനിയും ഒക്കെയുണ്ട്. ടെററിസ്റ്റുകൾക്ക് മതമുണ്ടാകും, പക്ഷേ ഇരകൾക്ക് ജാതിയുമില്ല മതവുമില്ല. തെരുവുകളിൽ ചിന്നിച്ചിതറപ്പെടുന്ന മനുഷ്യരുടെ വേദനയേക്കാൾ നിങ്ങളെ ആകുലപ്പെടുത്തുന്നത് കൊലയാളികളുടെ മുട്ടുവേദനയും പ്രമേഹവുമാണെങ്കിൽ നിങ്ങൾ ഭീകരതയോട് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുന്നവർ തന്നെയാണ്. ഇത് തന്നെയാണ് എനിക്കും ഈ വിഷയത്തിൽ പറയാനുള്ളത്. നന്ദി.